ഇത് കാണുന്നത് പനൻ്റെ പൊടിയാണ്. മുമ്പൊക്കെ പനയുടെ പൊടി എടുത്തിട്ട് ആൾക്കാർ കഞ്ഞൊക്കെ ഉണ്ടാവും പട്ടിണി കാലത്ത്. അപ്പോൾ ഇത് പനയുടെ പൊടി ഇതിട്ടാണ് ഉണക്കി പൊടിച്ചുണ്ടാക്കുന്നതാണ്. അത് അതുപോലെ ചെയ്തതേ അത് പനയുടെ പൊടി അല്ല, പനയെടുത്ത് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുത്തത്. ഇനി ഇത് അരിച്ചെടുക്കണം വെള്ളത്തിലിട്ടിട്ട്. എന്നിട്ട് വേണം ഇതിന് പനങ്കഞ്ഞി ഉണ്ടാക്കാൻ. പനങ്കഞ്ഞി പറഞ്ഞാൽ അരി കിട്ടാത്ത കാലത്തൊക്കെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുൻപൊക്കെ ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാരൊക്കെ പാടെ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഈ സാധനം പനൻ്റെ തിരുത്തായിട്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല. ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ. ഇതൊന്ന് അരിച്ചെടുക്കാനേ ഒരു പാത്രം നിറച്ചും വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒരു തുണി കൊണ്ട് തിരുമ്പിപ്പെടുത്ത തുണിയാണ്, നല്ലൊരു തുണിയെടുത്ത് തിരുമ്പിയൊരു തുണി കൊണ്ട് വെള്ള തുണി കൊണ്ട് ഇങ്ങനെ വെക്കുക. ഇതിലിങ്ങനെ വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇടുക. ഈ പൊടിയെടുത്ത് ഇതിലേക്കിട്ട് അരിച്ചെടുക്കണം. ഇത് പന ഉണക്കിയതാണ്. അങ്ങനെ ഇതിങ്ങനെ അരിച്ചെടുക്കണം. അരിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞെങ്കിൽ ഇത് അടി ഊറി കിട്ടുള്ളൂ. കണ്ടോ, അതിൻ്റെ പനയുടെ ആരാതി ഉണ്ടോ, ഇതൊക്കെ ഇത് ഉണക്കിയെടുത്ത പനയുടെ മില്ല് കൊണ്ടുപോയി പൊടിച്ചെടുത്തതാണ്. ഇത് ഒരുപാട് പ്രയാസങ്ങളാണിത് കേട്ടോ. ആരാ ഇതിങ്ങനെ ഫുള്ളായിട്ട് അരിച്ചെടുക്കുക. ഉണക്കി മില്ല് കൊണ്ടുപോയി പൊടിച്ചെടുത്ത് കൊണ്ടുവന്ന സാധനം അത്. ഇതിനോട് കഞ്ഞി വെക്കുക എന്ന് പറഞ്ഞാൽ പനങ്കഞ്ഞി എന്ന് പറയുന്നത്. അതിലേക്കൊരു കറിയൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ വളരെ ഇതാണ്. വയസ്സുന്ന ആൾക്കാർക്കൊക്കെ ഇത് നല്ല പരിചയം ഉണ്ടാവും. പൊടി ഇങ്ങനെ അരിച്ചെടുക്കണ്ടോ, അതിൻ്റെ വേസ്റ്റ് അതൊക്കെ വരുന്നത്. ഇതൊക്കെ എൻ്റെ ആരുകളാണ്. അത് പിഴിഞ്ഞെടുത്തിട്ടല്ലോ, കൈ കൊണ്ട് എല്ലാം ഇളക്കി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ചണ്ടികളത് വേസ്റ്റുകൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ വേസ്റ്റാത്. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ എടുക്കാൻ പറ്റില്ല, ഊറി വരണം അടി. ഇതിൻ്റെ വേസ്റ്റാ ആര്, പനയുടെ ആരാത്. പനയുടെ പൊടി അരിച്ചു വെച്ചതാണ്. അപ്പോൾ രണ്ട് ഒരു നാലഞ്ച് മണിക്കൂർ അരിച്ച് വെച്ചിട്ട് അപ്പം രണ്ട് പ്രാവശ്യം വെള്ളം കളഞ്ഞത് ലാസ്റ്റ് വെള്ളം ഒഴിവാക്കാൻ പോവാണ്. അപ്പം അതിൻ്റെ പൊടി ഇതാ അടി പിടിച്ച് അഞ്ച് മണിക്കൂർ ഞാൻ അരിച്ച് വെച്ചിട്ട് അതിൻ്റെ പൊടി ഊറിയിട്ടുണ്ട്. ഇതാ ഇനി അത് കലക്കി കഞ്ഞിയാക്കണം. കുറച്ചുകൂടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ആണോ, ഇതാണ് പനൻ്റെ അരിച്ചെടുത്ത പൊടി. ഇതിട്ടിട്ട് ഇനി പനങ്കഞ്ഞി ഉണ്ടാക്കണം.
വെള്ളം കൂട്ടി ഈ നല്ലൊന്ന് ഇളക്കി വേവിക്കുക. ഉപ്പിടണ്ട ഇതിലേക്ക്, ഈ കറിയിലേക്ക് ഉപ്പ് വേണ്ടി വരും കുറച്ചിട്ട. അതൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതിരിക്കണം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയും ശർക്കരയൊക്കെ ഇടാം. നമ്മൾ കറി ഉണ്ടാക്കുന്നുണ്ട് ഇതിൽ. ഇതിലേക്ക് കറികൾ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. ഞാനിതിലേക്ക് മോരും കറി ഉണ്ടാക്കുന്നത്. ഇത് മീനോ ഇറച്ചോ ഏതോ ആവാം. അപ്പോൾ നമ്മുടെ പനങ്കഞ്ഞി ഇതാ നല്ല വേവായിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി എന്നെ ഇറക്കി ഒരു പാത്രത്തിൽ വെച്ചാൽ വളരെ ഉഷാറായിട്ട് ചൂടാറുമ്പോൾ അലുവ പോലെ ഉറച്ചു പോലെ ഇരിക്കും. അതാ കഞ്ഞി നല്ല ലൂസിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ തീ അടക്കാൻ പോവാണ്. ഏയ് ഇത് ചൂടാറുമ്പോഴേ ഉഷാറായിട്ടുള്ളൂ. അത് ലൂസിൽ വെച്ചേക്കുക, സെറ്റാണല്ലേ. അപ്പം നമ്മുടെ പനങ്കഞ്ഞിലേക്ക് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്, മോര് കറിയാണ്. അപ്പോൾ അതിനാദ്യം പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിക്കാതെ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ടുണ്ട്. അപ്പോൾ കടുകെല്ലാം പൊട്ടി. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, കുറച്ച് പച്ചമുളക്, കറിവേപ്പില ഉണ്ട്. അപ്പോൾ നമ്മളെ കറിവേപ്പിലും പച്ചമുളകും എല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്, വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തൈര് ഒഴിക്കാണ്. ഇനി ഇളക്കി കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കളറിന്, അധികമായോ. ഇനി ഉപ്പിടുന്നുണ്ടേ. ഞാൻ കഞ്ഞിയിൽ കുറച്ച് ഉപ്പിട്ടതാണ്, കുറച്ച് ഉപ്പിട്ടാൽ മതി.
കുറച്ച് മുളകും പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മോരിൻ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് തീ അണക്കാണ്. ഇത് നമ്മൾ പനങ്കഞ്ഞും മോരും കറി റെഡി ആയിട്ടോ. ഇനി നമ്മളിങ്ങനെ കുടിക്കുക, അത് കഴിക്കുക. ഇതന്നെ പനങ്കഞ്ഞി കേട്ടോ, സെറ്റായി പോയി ഇപ്പം അങ്ങനെ. ആ കേട്ടോ ആ ഇത് അലുവകഷ്ണം വറുക്കുന്നുണ്ടോ, സെറ്റ് ആയിക്കോ കേട്ടോ. ഇങ്ങനെ മോര് മാറിയിട്ട് ഇങ്ങനെ. ഇപ്പോൾ പഴയ കാലത്തൊക്കെ ഇതാണ് ആൾക്കാർ ചോറിന് അരിയില്ലാത്ത സമയത്തൊക്കെ പന അടിച്ച് എടുത്തിട്ടൊന്ന് ഇടിച്ച് അരിച്ചെടുത്തായിട്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാനാണ്. നിങ്ങൾ ഇത് കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തന്നെ.